സാർ നമസ്കാരം. തിരുപ്പതി ലഡു വിവാദം കത്തിപ്പടരുകയാണ്. ഈ തിരുപ്പതി ലഡു വിവാദം കത്തിപ്പടരുമ്പോൾ ഏറ്റവും വലിയ ഒരു വിഷയം ഇവിടെ ഉണ്ടായിരിക്കുന്നതെന്ന് പറയുന്നത്, ഒരുപാട് ഫിലിം സ്റ്റാർസ് ഈ തിരുപ്പതി ലഡുവിനെ പരിഹസിച്ചുകൊണ്ട്, അല്ലെങ്കിൽ തിരുപ്പതി ഭഗവാനെ പരിഹസിച്ചുകൊണ്ട്, തിരുപ്പതി ഏഴുമല വെങ്കടേശനെ പരിഹസിച്ചുകൊണ്ട് രംഗത്തെത്തുന്നു എന്നുള്ളതാണ്. പക്ഷെ പഴയ പോലെയല്ല നമ്മുടെ നാട്, നമ്മുടെ രാജ്യം എന്നുള്ളത് കൊണ്ട് തന്നെ പവൻ കല്യാൺ എന്ന് പറയുന്ന ജനസേന പാർട്ടിയുടെ ശക്തമായിട്ടുള്ള ഡെപ്യൂട്ടി ചീഫ് മിനിസ്റ്റർ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു വരിയുണ്ട്, സനാതന ധർമ്മത്തെക്കുറിച്ച് ഒരു വാക്ക് പറയുമ്പോൾ നിങ്ങൾ നൂറ് വട്ടം ചിന്തിക്കേണ്ടി വരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എക്സാക്ട്ലി ഈ വേർഡാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. സനാതന ധർമ്മത്തെക്കുറിച്ച് ഇനി ഒരു വാക്ക് പറയുമ്പോൾ നിങ്ങൾ നൂറ് വട്ടം ചിന്തിക്കണം എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ ഇൻസിഡന്റ് എന്ന് പറയുന്നത് നമുക്കറിയാം, തിരുപ്പതി ലഡുവിൽ ആ അതിലെ നെയ്യിൽ മൃഗക്കൊഴുപ്പ്, പന്നിയുടെ കൊഴുപ്പ്, ബീഫിന്റെ മാലിന്യം, ഫിഷ് ഓയിൽ അടക്കം അടങ്ങിയിട്ടുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിൽ പവൻ കല്യാൺ വളരെ അസ്വസ്ഥനായിട്ടുണ്ട്. ജനസേന പാർട്ടി എന്ന് പറഞ്ഞ പാർട്ടി നമുക്കറിയാം, കയ്യിൽ തിരുപ്പതി ഏഴുമല വെങ്കടേശന്റെ ചിത്രം അല്ലെങ്കിൽ ആ ഒരു ഐഡൽ വെച്ചുകൊണ്ടാണ് അദ്ദേഹം വോട്ട് ചെയ്യാൻ അല്ലെങ്കിൽ ജനങ്ങളുടെ മുമ്പിലേക്ക് ഇറങ്ങിയത് തന്നെ. വോട്ടല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് എതിരാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല, my mistake. അദ്ദേഹം ജനങ്ങൾക്കിടയിൽ എന്താണ് അദ്ദേഹത്തിന്റെ ഐഡന്റിറ്റി തന്നെ തിരുപ്പത തിരുപ്പതി ഏഴുമല വെങ്കടേശന്റെ ആ ഒരു വിഗ്രഹം വെച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ചിത്രമാണ് സമൂഹ മാധ്യമങ്ങളിലെല്ലാം വന്നിരിക്കുന്നത്. അപ്പോ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ പവൻ കല്യാൺ ഷോക്ക്ഡായി ആ ആന്ധ്രാപ്രദേശിന്റെ മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു ആക്ഷൻസ് എടുക്കുന്നു, വളരെ വലിയ വിഷയമായിട്ട് അത് കത്തിപ്പടരുന്നു, കർണാടകയിലേക്ക് ആ വിഷയം വ്യാപിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ തമിഴ്നാട്ടിലെ ആക്ടർ സൂര്യയുടെ അനുയായിയായിട്ടുള്ള കാർത്തി ഇതിലൊരു സ്റ്റേറ്റ്മെന്റ് പുറത്തിറക്കുകയാണ്. ആ സ്റ്റേറ്റ്മെന്റ് അദ്ദേഹത്തിന്റെ സിനിമയുമായി ബന്ധപ്പെട്ട ഒരു വരി, നിങ്ങൾ ലഡു സാപ്പിട്ടോ, അതായത് നിങ്ങൾ ലഡു കഴിച്ചിട്ടുണ്ടോ എന്ന് പറഞ്ഞൊരു വരി അത് ട്രോളായി വരികയും അദ്ദേഹത്തെ അതിനെക്കുറിച്ച് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം തിരുപ്പതി വെങ്കടേശനെ കളിയാക്കുന്ന അല്ലെങ്കിൽ ലഡുവിനെ കളിയാക്കുന്ന രീതിയിൽ ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കുകയും ചെയ്തു. ഇതിനുശേഷം വലിയ രീതിയിലുള്ള പ്രതിഷേധം ആന്ധ്രാപ്രദേശിൽ ഉയരുകയും പവൻ കല്യാൺ വലിയ രീതിയിൽ ആ ഇദ്ദേഹത്തിനെതിരെ ആഞ്ഞടിക്കുകയും ചെയ്തു, കാർത്തിക്കെതിരെ ആഞ്ഞടിക്കുകയും ചെയ്തു. കാർത്തിക്കെതിരെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് വളരെ മോശമായി പോയി എന്നാണ്. അപ്പോഴാണ് അദ്ദേഹം ഇത് പറഞ്ഞത്, സനാതന ധർമ്മത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നോക്കിയും കണ്ടും സംസാരിക്കണം എന്നുള്ളത്. തൊട്ടടുത്ത നിമിഷം മാപ്പ് വന്നു. കാരണം ആന്ധ്രയാണ് കാർത്തിയുടെ ജ്യേഷ്ഠനായിട്ടുള്ള സൂര്യയുടെ ഏറ്റവും വലിയ മാർക്കറ്റുകളിൽ ഒരു മാർക്കറ്റ് എന്ന് പറയുന്നത്. സൂര്യയുടെ തമിഴ് സിനിമയുടെ ഏറ്റവും വലിയ മാർക്കറ്റ് ആന്ധ്രയാണ്. അതിനുശേഷം ആ പവൻ കല്യാൺ സോറി ഇട്ടപ്പോൾ, അതായത് കാർത്തി സോറി ഇട്ടു, തിരുപ്പതി ഏഴുമല വെങ്കടേശന്റെ ഏറ്റവും വലിയൊരു ഡിവോട്ടികളിൽ ഒരാളാണ് ഞാനെന്ന് കാർത്തി പറഞ്ഞപ്പോൾ പവൻ കല്യാൺ അദ്ദേഹത്തിന് I sincerely appreciate your kind gesture and swift response as well as the respect you are shown towards our shared traditions എന്ന് പറഞ്ഞ് അദ്ദേഹം ഒരു ട്വീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി അതിനുശേഷമാണ് ഒരു കൊടും വിഷം രംഗപ്രവേശനം ചെയ്യുന്നത്. ആ കൊടും വിഷത്തിന്റെ പേര് സാറിന് അറിയാലോ, പ്രകാശ് രാജ് എന്നാണ്. ഈ പ്രകാശ് രാജ് എന്ന് പറയുന്ന ഇവൻ ഇവൻ സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചൊരു ചിത്രം ഇതാണ്. ആ ചിത്രം ഒരു ലഡു, the pager bomb എക്സ്പ്ലോഷന്റെ പശ്ചാത്തലത്തിൽ ഒരു ലഡുവിൽ ഒരു ബോംബ് പോലെ ഒരു സാധനം പൊട്ടിത്തെറിക്കുന്ന ഒരു ചിത്രമാണ്. Now anyone can detonate anything, അതായത് ആർക്കും എന്തും പൊട്ടിത്തെറിപ്പിക്കാം എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ബിവെയർ വീക്കെൻഡ്, അതായത് ഒരു മതനിന്ദ, മതസ്പർദ്ധ, ഹിന്ദുക്കളുടെ വിഷയം മാത്രം വരുമ്പം ഇവന്റെ കുരു പൊട്ടുന്ന ഒരു സാഹചര്യം, അതാണ് ഇവന്റെ പ്രധാനപ്പെട്ട വിഷയം. അതായത് ഇവ ഇയാൾ ചോദിച്ചിരിക്കുന്നത്, പ്രകാശ് രാജ് ചോദിച്ചിരിക്കുന്നത്, dear Pawan Kalyan, it has happened in a state where you are a deputy chief minister. Please investigate, find out the culprits and take strict action. Why are you spreading apprehensions and blowing up the issue nationally? We have enough communal tensions in the country. അദ്ദേഹം പറയുന്നത്, നിങ്ങളല്ലേ അവിടുത്തെ deputy chief minister Pawan Kalyan, നിങ്ങളിതാ അവിടെ അന്വേഷിക്കൂ, അന്വേഷിച്ചിട്ട് നിങ്ങൾ അത് അവിടെ പരിഹരിക്കൂ, നിങ്ങൾ എന്തിനാണ് അത് നാട് മുഴുവൻ കത്തിക്കാൻ നടക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് ഇവനോട് ചോദിക്കാനുള്ളത്. ഇവൻ ഹിന്ദുക്കളുടെ വിഷയം വരുമ്പോൾ മാത്രം ഇവൻ അത് ചർച്ച ചെയ്യപ്പെടാൻ പാടില്ല. അതേസമയം സാർ ഒരു കാര്യം ആലോചിച്ച് നോക്കൂ, ലക്ഷദ്വീപിൽ ബീഫ് കിട്ടുന്നില്ല, ബീഫ് ഇതാ പ്രഫുൽ ഖോഡ പട്ടേൽ നിർത്തലാക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ വിഷയം വരുമ്പോൾ അത് നാഷണൽ ലെവലിൽ ഇവന് ചർച്ച ചെയ്യപ്പെടണം. വേറെ നോർത്ത് ഇന്ത്യയിൽ നടക്കുന്ന ഒറ്റപ്പെട്ട സംഭവങ്ങളെല്ലാം ഇവൻ നാഷണൽ ലെവലിൽ എടുത്തിട്ട് ചർച്ച ചെയ്യും, അത് സർക്കാരുകൾക്കെതിരെ തിരിച്ചുവിടുന്ന ഒരുത്തനാണ്. അപ്പൊ ഇവന് ഹിന്ദുക്കൾക്ക് അനുകൂലമായിട്ട് എന്തെങ്കിലും അല്ല എതിരായിട്ട് എന്തെങ്കിലും വരികയാണെങ്കിൽ അത് അവന് നാഷണൽ ലെവലിൽ ചർച്ച ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് ഇവന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറയുന്നത്. സാറിന് എന്താണ് തോന്നുന്നത്, ഈ പ്രകാശ് രാജ് പവൻ കല്യാൺ ആയിട്ടുള്ള ഈ ഒരു വാർ നടക്കുന്നുണ്ടല്ലോ എക്സിൽ, ഇതിലെന്താണ് തോന്നുന്നത്?
ഈ പ്രകാശ് രാജിനെ ഞാനൊരു ഇവിടുത്തെ എലക്ഷൻ നടന്നുണ്ട്, നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭയും അസംബ്ലി എലക്ഷൻ നടന്ന സമയത്ത് അസംബ്ലി എലക്ഷൻ നടന്ന സമയത്ത് ഞാൻ പ്രകാശ് രാജിനെ ഇവിടെ ഒരു ടി വി നയൻ എന്നൊരു ചാനലുണ്ട്, അതിൽ ഞാൻ അവരെ അദ്ദേഹത്തെ ഞാൻ ഒരു ഫൈവ് എഡിറ്റേഴ്സ് വിത്ത് പ്രകാശ് രാജ് എന്നൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ഉം ഉം
ആ പ്രോഗ്രാമിൽ ഞാൻ കുറേ പ്രശ്നങ്ങൾ ചോദിച്ചു.
ഉം
ഒന്നര ഒന്നര മണിക്കൂറാണ് റെക്കോർഡിംഗ് ഉണ്ടായിരുന്നത്.
ഉം
ഒന്നര മണിക്കൂർ റെക്കോർഡിംഗ് ചെയ്ത പ്രോഗ്രാമിൽ ഞാൻ ചോദിച്ച നാല് പ്രശ്നങ്ങൾക്ക് ആൾക്ക് ദേഷ്യം വന്നു, ചൂടായി ചൂടായി ചൂടായിട്ട് അങ്ങോട്ട് ആളങ്ങോട്ട് ആ കുജ്ബീത്ത് അല്ല, അത് ലിറ്ററലി തെറി വിളിച്ചു എന്നെ.
ഉം കുച്ച് ബി. ഉം
അത് ആങ്കറും സ്റ്റണ്ണായി പോയി, ബാക്കി നാല് എഡിറ്റേഴ്സ് സീനിയർ ആയിട്ടുള്ള ആൾക്കാരാണ്, അവരും സ്റ്റണ്ണായി പോയി. ഞാൻ ചോദിക്കാൻ വേറെ ഒന്നുമില്ല, ഞാൻ ചോദിച്ചത് നിങ്ങൾക്ക് എപ്പോൾ കണ്ടാലും മോദിയെ തെറി പറയലാണോ കാലത്തിട്ട് കഴിഞ്ഞാൽ, എന്താ വല്ല പ്രോബ്ലം ഉണ്ടോ മോദിയോട് എന്ന് ചോദിച്ചു.
ഉം
ഏയ് മോദിയുടെ കൂടെ എനിക്ക് പ്രോബ്ലം ഒന്നുമില്ല, എനിക്ക് എല്ലാ പൊളിറ്റീഷ്യൻസിനോടും. ഞാൻ പറഞ്ഞു എന്നാൽ രാഹുൽ ഗാന്ധിയുടെ നേരെ ഒരു നിങ്ങളൊരു കോമന്റ് ചെയ്ത് എനിക്ക് കാണിച്ചു തരുമോ ചോദിച്ചു. ആളെങ്ങനെ ചൂടായി.
ഉം ഉം
അവസാനം ഈ പ്രോഗ്രാം ടെലികാസ്റ്റ് ചെയ്തപ്പോൾ ഇതിന്ന് ഒന്നര മണിക്കൂറിന്റെ പ്രോഗ്രാമിൽ എൻ്റെ നാ അഞ്ച് പ്രശ്നത്തിൽ നിന്ന് നാലെണ്ണം എഡിറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്, നാൽപ്പത്തഞ്ച് മിനിറ്റ് ആക്കി അതിനെ റിലീസ് ചെയ്തു.
ഉം.
ഇതാ ഉണ്ടായിരുന്നത്. സോ ഈ കാര്യത്തിനെ പറ്റിയിട്ട് ഞാൻ പറയാനുള്ള കാര്യം മെയിൻലി ഇതെന്താണ് റീസൺ എന്നുള്ളത്. അപ്പൊ ധനുഷ് എന്താണ് ഈ ഒന്നര മണിക്കൂർ റെക്കോർഡിങ് കഴിഞ്ഞിട്ട് അവസാനം ഇത് പ്രോഗ്രാം ടെലികാസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ മൂന്ന് ദിവസം ലൈവ് ആയിരുന്നില്ല, റെക്കോർഡഡ് ആയിരുന്നു.
തുടങ്ങിയോ?
അതിൽ വന്നൊരു ഇത് നാൽപ്പത്തഞ്ച് മിനിറ്റ് മാത്രം ടെലികാസ്റ്റ് ചെയ്തു. എൻ്റെ അഞ്ച് പ്രശ്നത്തിൽ നിന്ന് നാലെണ്ണം എഡിറ്റ് ചെയ്ത് കളഞ്ഞു.
ഉം.
ഇപ്പൊ ഞാൻ ഇദ്ദേഹത്തെ ശരിക്കും ക്വസ്റ്റ്യൻ ചെയ്തു.
ഉം.
അപ്പൊ അന്ന് ഇയാളുടെ ഒരു മെന്റൽ മേക്കപ്പ് എനിക്ക് മനസ്സിലായി. അപ്പൊ ഷൂട്ട് കഴിഞ്ഞ് പുറത്ത് നിന്ന് ആള് സിഗരറ്റ് ഒക്കെ വലിക്കണ്ടായിരുന്നു. അപ്പൊ ഞാൻ ബാക്കിയുള്ള നാല് എഡിറ്റർമാരും പോയി നിന്ന് അദ്ദേഹത്തെ ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ നിൽക്കും. ഞാൻ എൻ്റെ ചായയും കുടിച്ച് ഞാൻ സ്റ്റുഡിയോ നിന്ന് ഇറങ്ങിപ്പോയി, വേഗം പോയി.
ഉം.
എനിക്ക് ഇയാളുടെ അപ്പൊ ഇയാളുടെ ഒരു മെന്റൽ മേക്കപ്പ്, ഒന്ന് ഇയാൾ ഹിന്ദു അല്ല, അതാണ് സമ്മതിച്ചു. അദ്ദേഹം സമ്മതിച്ചു ഞാൻ ഹിന്ദു അല്ല, ഞാൻ ഏത്തിസ്റ്റ് ആണ്, ഞാൻ ഒരു റിലീജിയനും ഫോളോ ചെയ്യില്ല. പിന്നെ പറഞ്ഞു ഇല്ല എൻ്റെ അമ്മ ക്രിസ്ത്യാനിയാണ്, എൻ്റെ അച്ഛൻ വേറെ റിലീജിയനാണ്, അങ്ങനെ അത് കാരണം ഞാൻ ആ ഏത് റിലീജിയനും ഫോളോ ചെയ്യും. ഞാൻ പറഞ്ഞു അത് എനിക്കൊരു പ്രോബ്ലം ഇല്ല, നിങ്ങൾ ഏത് റിലീജിയൻ ഫോളോ ചെയ്യുക ഫോളോ ചെയ്യാതിരിക്കാത്ത എനിക്കൊരു പ്രോബ്ലം ഇല്ല. പക്ഷെ നിങ്ങൾ അതാണ് ഈ കോണ്ടെക്സ്റ്റ് ഞാൻ കൊണ്ടുവരാൻ നോക്കുന്നത്.
ഉം.
ഈ കോണ്ടെക്സ്റ്റ് ഉണ്ടല്ലോ ഇപ്പൊ നടന്ന ഒരു കോൺട്രവേഴ്സിയിൽ, ഇതിപ്പോ ആദ്യമായിട്ടല്ല.
ഉം.
ഈ പ്രകാശ് രാജിന്റെ ഏത് ട്വീറ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഇദ്ദേഹം പറയുന്ന ഇതേ കഥകൾ തന്നെയാണ്, ഇതേമാതിരിയുള്ള സ്റ്റോറീസാണ് പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്നത്.
ഉം.
ഹിന്ദുക്കളുടെ നേരെയാണ് ഈ പ്രകാശ് രാജിന്റെ മേന. പക്ഷെ ഈ പ്രാവശ്യം അൺഫോർച്ചുനേറ്റ്ലി ആൾക്ക് ആൾ പോയി പെട്ടത് പവൻ കല്യാണിന്റെ കയ്യിലാണ്. നാളെ ഇവന്റെ സിനിമ റിലീസ് ചെയ്യണമെങ്കിലേ ആന്ധ്രയോ തെലങ്കാനയിലെ, അത് ഹിന്ദി ആവട്ടെ തെലുങ്ക്, ഇപ്പൊ ആള് കാഠ്മണ്ഡുവിൽ സിനിമ ഷൂട്ട് ചെയ്യുക, അവിടെയാണ് ആള്. ഒരു വീഡിയോ ഇന്നലെ റിലീസ് ചെയ്തു ട്വിറ്ററിൽ തന്നെ,
ഉം.
പവൻ കല്യാൺ നിങ്ങൾ എന്നെ തെറ്റിദ്ധരിച്ചു, ഞാൻ പറഞ്ഞത് ഇതായിരുന്നില്ല, തെറ്റിദ്ധരിച്ചു, നിങ്ങൾ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്തു എന്നെ, ഞാൻ പറഞ്ഞത് വേറൊരു ഇതായിരുന്നു.
ഉം.
പവൻ കല്യാൺ പറഞ്ഞു അതൊക്കെ പോട്ടെ, അതെല്ലാം പറഞ്ഞതെല്ലാം എനിക്കറിയാം, എല്ലാവർക്കും അറിയാം എന്താ താൻ താൻ എന്താ പറഞ്ഞെന്നുള്ളത്. നമുക്ക് ആ സെന്റൻസ് തന്നെ അനലൈസ് ചെയ്യാം.
ഉം.
കമ്മ്യൂണൽ ടെൻഷൻ കുറയുണ്ട് ഈ നാട്ടിൽ.
ഓക്കെ.
എവിടെയുണ്ട് കമ്മ്യൂണൽ ടെൻഷൻ?
ഉം.
കർണാടകത്തിലുണ്ട്, കേരളത്തിലുണ്ട്, തെലങ്കാനയിൽ രണ്ട് മൂന്ന് സ്ഥലത്തുണ്ട്, യു പിയിൽ ബീഹാറിൽ കാണിച്ച ഒരു ഒരു കമ്മ്യൂണൽ റയറ്റ് ലാസ്റ്റ് നടന്നത്.
ഉം.
അത് രാജസ്ഥാനിൽ എപ്പോഴാണ് നടന്നത്?
ഉം.
അവിടെ എവിടെയായിട്ട് ഒന്നോ രണ്ടോ ഇൻസിഡന്റ് ചിലപ്പോൾ നടന്നു കാണും. പക്ഷെ ഇയാൾ ഇദ്ദേഹം പറയണ കേട്ടാ തോന്നും ഈ രാജ്യത്ത് കമ്മ്യൂണൽ റൈറ്റ്സ് നടന്നുകൊണ്ടിരിക്കുക, അതിൽ നിങ്ങൾ കൊണ്ടുപോയി തിരുമല തിരുമല ലഡ്ഡു ഒരു ഹിന്ദു എന്താ പറയുക നമ്മുടെ ഒരു സനാതന ധർമ്മത്തിനുള്ള ഒരു ചെറിയൊരു അടിയായിരിച്ചു, അതല്ല വലിയൊരു അടി തന്നെയായിരുന്നു.
ഉം. ഉം. ഉം.
അതിനെപ്പറ്റിയുള്ള കോൺട്രവേഴ്സി ക്ലിയർ ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നമ്മൾ ഈ പറഞ്ഞ നമ്മൾ സ്റ്റോറി ചെയ്തിരുന്നു. ഞാൻ വേറെ കുറെ ചാനലിൽ
അല്ല, ചെറിയ അടിയല്ല സാർ, ഒരു കാര്യം ആലോചിച്ച് നോക്കൂ. ഈ- ഈ ഏറ്റവും കൂടുതൽ ഹിന്ദുക്കളുടെ ഏറ്റവും കൂടുതൽ സമ്പത്ത് ഒരു ദിവസം വരുന്ന ക്ഷേത്രമാണ്. ഹിന്ദുക്കൾ ഏറ്റവും പരിപാവനമായിട്ട് കാണുന്ന സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്ഷേത്രം. ആ ക്ഷേത്രത്തിൽ ഇത് നടക്കുമെങ്കിൽ ഇനി അതിന് താഴോട്ടുള്ള ക്ഷേത്രങ്ങളുടെ കാര്യം പറയാം.
അതാ പറഞ്ഞത്, ഞാൻ അതാ പറഞ്ഞത്, ഞാൻ ചെറുതെന്ന് പറയാൻ കാരണം വേറെ ഒന്നുമില്ല, കോണ്ടെക്സ്റ്റ് ആണ് പറഞ്ഞത്. അപ്പൊ അവിടെ നടക്കുന്ന കുറേ ഈ പറഞ്ഞ ഒരു വയലേഷൻസ് ഉണ്ട് അവിടെ.
ഉം.
ഞാനൊരു എക്സാമ്പിൾ തരാം. ഈ ജഗൻ റെഡ്ഡി അവിടെ, ജഗൻമോഹൻ റെഡ്ഡി അവിടെ കയറി പോകുമ്പോൾ അവിടെ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ അത് ഹിന്ദുക്കൾക്ക് മാത്രം പ്രവേശനമുള്ളൊരു അമ്പലം ഉണ്ടാണ് ശരിക്കും പറഞ്ഞാൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ഉം, ഉം, ഉം.
പക്ഷേ ഒരു നോൺ ഹിന്ദുവിന് അവിടെ കയറണമെങ്കിൽ അവിടെ ഒരു രജിസ്റ്റർ ഉണ്ട്, അതിൽ എൻട്രി ചെയ്യണം. I believe in the concept of Hinduism. Okay, അത് നമ്മുടെ യേശുദാസ് ടി ജി സാർ എന്ന് പറഞ്ഞിരുന്നു എ ബി സി മലയാളത്തിൽ തന്നെ.
അതെ. ഉം,
യേശുദാസ് ഇതേമാതിരി സ്റ്റേറ്റ്മെന്റ് വേറെ ഏതോ സ്ഥലത്ത് പോയി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കാരണം യേശുദാസിന് നാളെ വേണമെങ്കിൽ ഗുരുവായൂരും കയറാം, because he believes in Hinduism.
ഉം.
പക്ഷെ നമ്മളവിടെ ബിലീഫ് ആക്സെപ്റ്റ് ചെയ്യില്ല.
അല്ല, ഹിന്ദു ഹിന്ദു ആവാനായിട്ട് പ്രത്യേകിച്ച് നമുക്കൊരു ജ്ഞാനസ്നാനമോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് നമുക്കൊരു സുന്നത്ത് കല്യാണമോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ജസ്റ്റ് ബിലീവ്, ഞാൻ ഹിന്ദു ആണ് എന്ന് ആരെങ്കിലും ബിലീവ് ചെയ്താൽ അയാൾ ഹിന്ദു ആണെന്നാണ് നമ്മളെ ഒരു ലൈൻ.
നമ്മളവിടെ ബിയോണ്ട്. അപ്പൊ ഈ പ്രകാ അതാണ് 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 ഈ പ്രകാശ് രാജിന്റെ കോൺസെപ്റ്റ് ഞാൻ അവിടെ കൊണ്ടുവരുന്നത്. പ്രകാശ് രാജ് പറഞ്ഞ എന്താണ്, ഇവിടെ അല്ലെങ്കിലേ കുറെ അടിപിടി നടക്കുന്നുണ്ട്, നിങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ ലഡുവിന്റെ കോൺട്രവേഴ്സി കൊണ്ടുവന്നിട്ടില്ലേ.
ഉം,
പവൻ കല്യാൺ പറഞ്ഞ വേറൊരു കാര്യം, പവൻ കല്യാൺ സനാതന ധർമ്മത്തിനെ പറ്റിയാണ് പറഞ്ഞത്.
ഉം,
സനാതന ധർമ്മത്തിനെ പറ്റി പറയുമ്പോൾ നിങ്ങൾ ഒരിക്കൽ പറഞ്ഞാലും അത് നൂറ് പ്രാവശ്യം നിങ്ങൾ മറക്കരുത്.
ഉം,
നിങ്ങൾ ഒരു ഒരു കാര്യം ഈ പറഞ്ഞ മാതിരി ഹൺഡ്രഡ് ടൈംസ് അതിന്റെ ഇമ്പാക്ട് ഉണ്ടാവും, അതിനെക്കാട്ടും കൂടുതലായിട്ട്. You please remember this when you are saying this. അതാണ് കാർത്തിയുടെ നേരെ നടന്നത്, നമുക്കറിയാലോ. അവിടെ കയറിയിട്ട് ലഡ്ഡു സാപ്റ്റിയാന്ന് ചോദിച്ചു.
അതെ.
ഈ ലഡ്ഡു സാപ്റ്റിയാന്ന് പറഞ്ഞ പ്രോബ്ലം അവിടെ തന്നെ വന്നു പോയത്.
ഉം,
ലഡ്ഡു സാപ്റ്റിയാന്നുള്ള ഒരു comment was suppose to be a humour, പക്ഷെ ഹ്യൂമർ തിരിച്ചടിച്ചു.
ഉം,
Because ആ ഇപ്പൊ നടക്കുന്ന കോൺട്രവേഴ്സി അതാണ്. കോൺട്രവേഴ്സി എന്താണ്? തിരുമലയിലെ ലഡ്ഡുവിനെ പറ്റിയിട്ടാണ്. അത് നടക്കുമ്പോൾ you should be sensitive about it. അത് ഫിലിം സ്റ്റാർസ് ആണ് എസ്പെഷ്യലി സെൻസിറ്റീവ് ആണ്.
യെസ്.
നിങ്ങളുടെ ഒരു സിനിമയിൽ ഒരു ഡയലോഗ് എങ്ങനെ ഉണ്ടായെന്ന് വെച്ചിട്ട് അത് എടുത്തിട്ട് നിങ്ങൾ അടിച്ചു, because അടുത്ത ഇവന്റ് ഹൈദരാബാദിലായി പോയി. അതാണ് കാർത്തിയുടെ പ്രോബ്ലം വന്നത്.
ഉം, ഉം.
അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ പവൻ കല്യാണിന്റെ സപ്പോർട്ടേഴ്സ് അത് കുറച്ച് നല്ല അവന് ശരിക്കും കിട്ടിയേനെ, അവിടെ അടി കിട്ടിയേനെ. അപ്പൊ അതവിടെ
പവൻ കല്യാൺ കട്ടക്ക് നിൽക്കൂല്ലേ സാർ?
അയ്യോ, അത് ഞാൻ പറഞ്ഞില്ല, ഇപ്പോഴും ഞാൻ അന്ന് ഞാൻ എനിക്ക് അറിഞ്ഞൂടാ, നമ്മുടെ എ ബി സിയിൽ തന്നെ ഞാൻ പറഞ്ഞത്, ചന്ദ്രബാബു നായിഡുവിന് മോദിയെ വിട്ടുപോകുന്ന കുറെ പേര് അവിടെ കുറെ പ്രചാരണം നടത്തിയായിരുന്നു. ഓ നാളെ ടി ഡി പി ഇറങ്ങി.
ഉം,
ഇല്ല, കാരണം പവൻ കല്യാണാണ്. പവൻ കല്യാൺ എനിക്ക് തോന്നുന്നത് ഈ അലയൻസിൽ, എൻ ഡി എ അലയൻസിൽ ഏറ്റവും മോദിയെ എന്താ പറയുക, കട്ട് ഹിന്ദുവിലൊക്കെ ഹിന്ദിയിൽ പറയും കട്ടർ, ഒരു തരം ഹാർഡ് കോർ സപ്പോർട്ടറാണ് മോദിയുടെ സനാതന ധർമ്മത്തിന് ഇനിയും.
ഉം,
അപ്പൊ ഈ പറഞ്ഞ മാതിരി ഈ നോർമൽ ഒരു പൊളിറ്റീഷ്യൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അവിടുത്തെ കുറെ അറിയാലോ ബുദ്ധിജീവികളൊക്കെ ഉണ്ട് നമ്മുടെ, അവർ വന്ന് കുറെ തെറി വിളിച്ചു പറയും.
ഉം, ഉം,
അപ്പൊ പവൻ കല്യാൺ ഇത് പറയാൻ പറ്റില്ല.
ഉം,
പവൻ കല്യാണിന്റെ സപ്പോർട്ടേഴ്സ് അവിടെ മാത്രമല്ല, ഈവൻ കേരളത്തിലുണ്ട്.
ഉം,
അവ അവരെന്നാ വന്ന് ഇവനെ സ്റ്റേജിൽ കയറി അടിക്കാന്ന് പറഞ്ഞോണ്ട് ഈ പ്രകാശ് രാജിനെ മാതിരിയുള്ള ആൾക്കാർ.
ഉം,
അതാണ് പ്രകാശ് രാജിന് പേടി. ഇപ്പൊ പ്രകാശ് രാജ് താമസിക്കുന്ന ഹൈദരാബാദാണ് കേട്ടോ, അത് വേറെ കാര്യം.
ഉം,
അപ്പൊ അദ്ദേഹം വന്നു കഴിഞ്ഞാൽ എന്താ റിയാക്ഷൻ ഉണ്ടാകാൻ പോകണമെന്ന് നമുക്ക് കണ്ടറിയണം. അതാണുള്ളത് അതിന്റെ മെയിൻ ആയിട്ടുള്ള ഇമ്പാക്ട്. പിന്നെ അയാളുടെ സിനിമ അത് വേറെ. പക്ഷേ ഈ ഞാൻ പറയാൻ തന്നെ ഒരു Hindus are the low hanging fruit എന്ന് പറയും ധനുഷ്. പോണ വഴിക്ക് ആ ഏതൊരുത്തനെ ഹിന്ദുക്കളെ അടിച്ചിട്ട് പോകും.
ഉം. ആ,
ആ ഇവനെന്ത് പറയുന്നത്. അവിടെ ഒരു ചെറിയ കാർട്ടൂൺ വരച്ചതിന് ഫ്രാൻസിൽ എന്താ നടന്നതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഫ്രാൻസിൽ നടന്നത് ആ
അതെ അതെ അതെ. സാം കാറ്റിയുടെ തല വെട്ടിക്കളഞ്ഞു.
അതാ അപ്പൊ നമുക്കറിയാലോ. അപ്പൊ അങ്ങനത്തെ ഒരു റിലീജിയൻ അല്ല ഹിന്ദുയിസം.
ഉം.
നമ്മളൊരു പീസ്ഫുൾ റിലീജിയൻ. അതാണ് നമ്മുടെ അവിടെ ഈ ഭാരതദേശത്തിൽ മാത്രമായി നമ്മൾ ഒതുങ്ങിപ്പോയത്. നമ്മളൊരു ഒരു സമയത്ത് നമ്മൾ കംബോഡിയ വരെ പോയതാണ്. പക്ഷെ ഇന്നിപ്പോ ഇന്തോനേഷ്യ, ഫിലിപ്പീൻസ് ആവട്ടെ, ഇന്തോനേഷ്യ ആവട്ടെ, മലേഷ്യ ആവട്ടെ, ഇതൊക്കെ നമ്മുടെ
പക്ഷെ സാറ് വേറൊരു കാര്യം ആലോചിക്കണം. അതായത് നമ്മൾ ഈ ഭാരതദേശത്തിൽ മാത്രമായിട്ട് ഒതുങ്ങി പോവുക എന്ന് പറയുമ്പോൾ ഒരു ഒരു ഒരൊറ്റ മതസ്ഥര്, അതായത് ഹിന്ദുക്കൾ, നൂറ് കോടി ഹിന്ദുക്കൾ ഒരൊറ്റ മതമാണ്. ആ മതം ഏറ്റവും കൂടുതൽ ഒരു രാജ്യത്ത് താമസിക്കുന്ന മതമാണ് നമ്മൾ ഹിന്ദുസ് എന്ന് പറയുന്നത്. ഇപ്പൊ നൂറ് കോടി ഹിന്ദുക്കൾ ഇന്ത്യയിലുണ്ട്. ഇപ്പൊ ക്രിസ്ത്യൻസ് പോലും നൂറ് കോടി ക്രിസ്ത്യൻസ് ഒരു രാജ്യത്തില്ല, മുസ്ലിംസ് നൂറ് കോടി വേറൊരു രാജ്യത്തില്ല, എല്ലാവരും സ്കാറ്റേർഡ് ആണ്. പക്ഷെ നമ്മൾ നൂറ് കോടി ഒരുമിച്ച് ഒരു രാജ്യത്താണ് ഇരിക്കുന്നത് എന്നുള്ളതാണ് ഈ മതത്തിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. മാത്രമല്ല ഈ സനാതന ധർമ്മം, ഈ സംസ്കാരം, മതമാണെന്ന് പറയുമ്പോൾ എല്ലാവരും എന്താണ് ഒരു ദൈവത്തിൽ വിശ്വസിച്ച് ഒരു കാര്യങ്ങൾ ഒരു ചിട്ട, അത് അങ്ങനെയല്ലല്ലോ ഇതിനകത്ത്. സാർ നേരത്തെ പറഞ്ഞല്ലോ പ്രകാശ് രാജ് ഹീസ് ആൻ എത്തീസ്റ്റ് എന്ന്. ഹിന്ദു ആയതുകൊണ്ടാണ് അയാൾക്ക് എത്തീസ്റ്റ് ആവാൻ പറ്റിയത്.
അല്ല, ഞാൻ പിന്നെ ഒരു കാര്യം ചോദിക്കണം, എനിക്കറിയാം ഞാൻ ഈ ഹൈദരാബാദിലേക്കാണ്. നമ്മുടെ ത- മലയാളം മാധ്യമങ്ങളിൽ അവിടുത്തെ ഫിലിം സ്റ്റാർസ് ആരെങ്കിലും ഈ തെ- തിരുമല ലഡുവെ പറ്റി വല്ല കോമന്റ് അടിച്ചിട്ടുണ്ടായിരുന്നു ധനുഷ്? Because നമുക്കറിയാലോ ഹിന്ദു
ഇല്ല ഇല്ല, മതേതരത്വം തകർന്നു പോകും. അയ്യോ, അങ്ങനെ കമന്റ് നമ്മൾ അടിക്കില്ല, നമ്മുടെ മതേതരത്വം തകർന്നു പോകും.
അതാണ്. അതേ സമയത്ത് ഇത് വേറെ ഏതെങ്കിലും റിലീജിയൻ ആയിരുന്നെങ്കിൽ അവരൊരു നൂറ് കോമന്റ് അടിച്ച്.
ഉം.
എനിക്ക് ചോദിക്കാനുള്ളത്, ഇന്നലെ നമ്മൾ ചോദിച്ചൊരു പ്രശ്നം ഉണ്ടായിരുന്നു.
അതെ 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 അതെ. ഉം.
ഗുരുവായൂർ പാൽപ്പായസമാണല്ലോ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളത്. പാൽ എവിടുന്നാ വാങ്ങുന്നത്?
ഉം. അതെ.
മിൽമേന്നാണോ? എത്ര ലിറ്റർ വാങ്ങുന്നുണ്ട്? അതെവിടെയാ ടെസ്റ്റ് ചെയ്യിക്കുന്നത്?
ഉം, ഉം, ഉം.
നെയ്യ് വാങ്ങുന്നുണ്ടോ? നെയ്യ് എവിടുന്നാ വാങ്ങുന്നത്? ഇതൊക്കെ നമുക്ക് ചോദിക്കാനുള്ള അധികാരമുണ്ട്. ശർക്കര എവിടുന്നാ വാങ്ങുന്നത്?
അല്ല, ഇതൊന്നും നമ്മൾ ഞാൻ നമ്മൾ പറയട്ടെ, നമ്മുടെ നമ്മുടെ നാട്ടിലെ ഗുരുവായൂർ ക്ഷേത്രം, നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ ക്ഷേത്രം എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് ഗുരുവായൂർ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം, പിന്നെ അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, പിന്നെ ഭഗവാൻ ഏഹ് തിരുവനന്തപുരം ഏഹ് ശ്രീകണ്ഠേശ്വര ക്ഷേത്രം, അങ്ങനെ ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. നമ്മുടെ നാട്ടിലെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുവായൂർ അമ്പല നടയിൽ ചെന്ന് നമുക്ക് മുട്ട കലർന്ന കേക്ക് മുറിച്ച് നമുക്ക് പിറന്നാൾ ആഘോഷിക്കാം. ആ രീതിയിലാണ് നമ്മളെ അമ്പലങ്ങളുടെ അവസ്ഥ എന്ന് പറയുന്നത്. ഇപ്പോ അത് അതുപോലും ചോദ്യം ചെയ്യാൻ ആരുമില്ലായിരുന്നു അവിടെ. പിന്നെ ഞാൻ ആ, നമ്മുടെ എ ബി സി മലയാളവും നമ്മുടെ മറ്റേ മീഡിയ മലയാളവും ഒക്കെ നിരന്തരം വാർത്ത കൊടുത്തു കൊടുത്ത് കൊടുത്ത് കൊടുത്താണ് അവസാനം ആ ഇത് വലിയ രീതിയിൽ റെക്കഗ്നൈസ് ചെയ്യപ്പെടുകയും അവസാനം ആ കേക്ക് മുറിച്ച വിഷയം കോടതിയിൽ എത്തുകയും ആ അവസാനം കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചു, ഇനി മേലാൽ ആ ഏരിയ കണ്ടുവെന്ന് പറഞ്ഞ് കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചു. അങ്ങനെയാണ് നമ്മുടെയൊക്കെ അവസ്ഥ എന്ന് പറയുന്നത്.
ഇല്ല, ഇതാണ് ഇതാണ് ധനുഷ് ഞാൻ പറയാൻ കാരണം. Because ഒരു Hindus are a low hanging fruit. നമ്മളെ പറഞ്ഞ മാതിരി ആരെന്ത് പറഞ്ഞോ നമ്മൾ ചിരിച്ചുകൊണ്ട് പോട്ടെ.
ഉം.
ആമീർ ഖാൻ ശിവ ഭഗവാനെ ടോയ്ലറ്റ് ഇട്ട് ഓടിച്ചു, ത്രീ ഇഡിയറ്റ്സ്, നമ്മളെല്ലാം ചിരിച്ചു, നമ്മളെല്ലാവരും ജോക്കായിട്ട് എടുത്തു. പക്ഷെ അത് ജോക്കല്ല, അത് വേറൊരു മതത്തിന് നേരെ.
അതെ. അമീർ ഖാൻ അങ്ങനെ അമീർ ആ വേറൊരു കാര്യം, അമീർ ഖാൻ അങ്ങനെ ഓട്ടിക്കുമ്പോ അമീർ ഖാന് പ്രശ്നമില്ല. പക്ഷെ കമലഹാസൻ വിശ്വരൂപം ഫസ്റ്റ് എന്ന് പറഞ്ഞൊരു പടം എടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് കമലഹാസൻ കാണിച്ചിരിക്കുന്നത് താലിബാനെ പോലെയുള്ള സംഘടനകളുടെ അട്രോസിറ്റീസ് ആണ്. പിന്നീട് കമലഹാസന്റെ ഫ്രണ്ടിൽ, വീട്ടിന്റെ ഫ്രണ്ടിൽ സാറ് കണ്ടായിരുന്നോ? കമലഹാസന്റെ വീട്ടിന്റെ ഫ്രണ്ടിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം.
അത്
അവസാനം കമലഹാസൻ ഇത് വിളിച്ചു, എന്നാ പത്രസമ്മേളനം വിളിച്ചിട്ട് അദ്ദേഹം പറയുകയാണ്, ഞാൻ ഇവിടെ നിന്ന് നാട് വിട്ടേ പോകാൻ പോവുകയാണ്. അതായിരുന്നു നമ്മുടെ നാടിന്റെ അവസ്ഥ എന്ന് പറയുന്നത്.
അതുപോലെ ഹിന്ദുക്കൾക്ക് നേരെ എന്ത് വേണമെങ്കിൽ ചെയ്യാം. തിരുമല ലഡ്ഡു പറ്റി എന്ത് കോമെന്റ് വേണമെങ്കിൽ അടിക്കാം, സിനിമയിലെ മെമ എടുത്ത് അതിലിടാം, കാർട്ടൂൺ എടുത്തിടാം. അതേസമയത്ത് ട്വിറ്ററിൽ നിങ്ങൾ ധനുഷോ ഞാനോ പോയിട്ട് വേറെ ഏത് റിലീജിയനെ പറ്റി കോമെന്റ് കഴിഞ്ഞാൽ ട്വിറ്റർ ആ ട്വീറ്റ് എടുത്ത് കളയും. പക്ഷെ ഈ ട്വീറ്റ് അവിടെ തന്നെ കിടപ്പുണ്ട് ഇപ്പോൾ ഈ ലഡുവിന്റെ. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്?
ഉം.
ഇവർക്ക് ഇവരെ വിചാരം എന്താണ്? ഈ പ്രകാശ് രാജ് ആവട്ടെ, ബാക്കിയുള്ള ഫിലിം സ്റ്റാർസ് ആവട്ടെ, അത് നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മുടെ നാട്ടിലും കൊച്ചു കുറവൊന്നല്ല കേട്ടോ, ചില സിനിമകളിലൊക്കെ ഡബിൾ ഡയലോഗൊക്കെ ഉണ്ട് ഇതിനെ പറ്റിയിട്ടുള്ള, ഹിന്ദു മതത്തിനെ പറ്റിയിട്ട്.
ഉം, ഉം, ഉം.
നമ്മുടെ അവിടെ ഒരു ചാത്തൻ സേവ എടുത്തിട്ട് ചാത്തൻ സേവ പറ്റിയിട്ട് കുറെ പേര് പറയുന്ന പാർട്ടികളുണ്ട്.
ഉം. ഉം.
നമുക്ക് പറഞ്ഞു കൊടുക്കാൻ വേറെ മതത്തിലും കുറെ സേവകളുണ്ട് ഇങ്ങനത്തെ, പക്ഷെ അവിടെ അവർ മിണ്ടില്ല അതിനെ പറ്റിയിട്ട്.
ഉം, ഉം.
ഓക്കെ, ഈ പറഞ്ഞ മാതിരി എന്ത് വേണേ പറയാം. ചോറ്റാനിക്കര അമ്പലത്തെ പറ്റി കുറെ പേര് കുറെ പറഞ്ഞിരുന്നു അതിനെ പറ്റിയിട്ടുള്ളത്. പക്ഷെ അതൊക്കെ നമ്മൾ ഓരോ ഒരു മതത്തിനൊരു വിശ്വാസമുണ്ട്, അതാണ് ഈ തിരുമല ലഡുവിനെ പറ്റിയിട്ടുള്ളത്.
അല്ല, നമ്മുടെ നമ്മുടെ ഈ ഈ വാർത്തയുടെയൊക്കെ താഴെ നമ്മുടെ കേരളൈറ്റ്സ് വന്ന് കമന്റ്സ് കമന്റ് ചെയ്യുന്നത് കാണണം. ഹിന്ദു ആയിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, ക്രിസ്ത്യാനി ആയിക്കോട്ടെ, ഇത് വാർത്തയൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ വരുമല്ലോ, അതിന്റെ താഴെ വന്ന് കമന്റ് ചെയ്യുന്നത് കാണണം. വളരെ മ്ലേച്ഛകരമായിട്ടാണ് കമന്റ് കമന്റ് പോലും ചെയ്യുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത്. അത് അവർക്ക് അവർ പറയുന്നത് ഒരു ലഡ്ഡൂൽ എന്തിരിക്കുന്നു, അങ്ങനെയാണോ ഇങ്ങനെയാണോ മറ്റതാണോ മറിച്ചതാണോ. ചിലർ പച്ചത്തെറി വിളിക്കുന്നുണ്ട് ഫേക്ക് അക്കൗണ്ടുകളിൽ വന്നു നിന്ന്. അത് ആരാണെന്ന് നമുക്കറിയില്ല. അങ്ങനെ സംഭവങ്ങൾ വരുന്നുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്.
അത് ചീ ഞാൻ പറയണ വേറെ ഒന്നല്ല ധനുഷ, ഒരു ലഡു ഇപ്പൊ തുടങ്ങിയതല്ലോ, ആയിരത്തി എഴുന്നൂറ്റി പതിനഞ്ചിൽ തുടങ്ങിയത്, സെവൻറ്റീൻ ഫിഫ്റ്റീനിൽ തുടങ്ങിയത്.
അതെ
സെവൻറ്റീൻ ഫിഫ്റ്റീനിൽ തുടങ്ങിയ ഒരു പരിപാടി നമ്മൾ ഈ ലഡു കൊടുത്തു തുടങ്ങിയ ഒരു പ്രസാദം, മഹാപ്രസാദമാണ്. ഈ മഹാപ്രസാദം നിങ്ങൾ നിർത്തി നിങ്ങൾ അതിൽ നെയ്യിൽ വേറെ എന്തെങ്കിലും കലർത്തി കഴിഞ്ഞാൽ ആ പ്രസാദത്തിനുള്ള അടിയാണ്. നാളെ ഇതേ ഇത് ശ്രീകൃഷ്ണന്റെ അവിടെ ഗുരുവായൂർ നടക്കാൻ പറ്റും. അതാണ് മെയിൻ ആയിട്ടുള്ള കാര്യം. ഓക്കെ.
അതെ അതെ അത് പറഞ്ഞത് കുറച്ചുകൂടെ ഒരു എത്തീസ്റ്റുകൾക്ക് കൂടെ മനസ്സിലാവാൻ വേണ്ടിയിട്ട് പറഞ്ഞു കഴിഞ്ഞാല്, ഇപ്പോ മദ്യപിക്കാത്ത ഒരാൾ മദ്യപിക്കാത്ത ഒരാൾ മദ്യത്തിനെതിരെ പോരാടുന്ന ഒരാള്, മദ്യപാനികൾക്കെതിരെയുള്ള സമ്മേളനങ്ങളിൽ പോകുന്ന ഒരാളോട് ഒരു സുപ്രഭാതത്തിൽ പറയുകയാണ്, നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നമ്മൾ റമ്മ് കലർത്തി തരികയാണ് എങ്കിൽ നിങ്ങൾക്കുണ്ടാവുന്ന ഒരു മനപ്രയാസം എത്രത്തോളമായിരിക്കും. അതേ സമാനമായിട്ടുള്ള ഒരു സൈക്കോളജി തന്നെയാണ് ഇവിടെ ഉണ്ടാവുന്നത് എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. എന്തായാലും പ്രകാശ് രാജിന്റെ കാര്യം കട്ടപ്പോയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. കുറെ നാളായിട്ട് ഇയാള് എന്താണ് വിമർശിക്കുന്നതിൽ തെറ്റില്ല, പക്ഷെ അപമാനിക്കലാണ് ഇയാളുടെ പ്രധാനപ്പെട്ട ഹോബി എന്ന് പറയുന്നത്. അപമാനിക്കുക, പ്രധാനമന്ത്രിയെ അപമാനിക്കുക, ബാക്കിയുള്ള ഹിന്ദു മതസ്ഥന്റെ ആചാരങ്ങളെ അപമാനിക്കുക, അങ്ങനെയുള്ള അപമാനിച്ച് അപമാനിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ആളായിട്ടാണ് പ്രകാശ് രാജിനെ കാണാനായിട്ട് സാധിക്കുന്നത്. പവൻ കല്യാൺ എന്തായാലും പ്രകാശ് രാജിന്റെ വിഷയം ഏറ്റെടുത്തതിൽ ആ പവൻ കല്യാൺ എന്താണ് നമ്മൾ അഭിവാദ്യം അർപ്പിക്കുന്നത് എന്ന് മാത്രമേ നമുക്ക് പറയാനായിട്ട് സാധിക്കുള്ളൂ. എന്തായാലും പവൻ പ്രകാശ് രാജ് കഴിഞ്ഞ് തിരിച്ചു വരട്ടെ, ഹൈദരാബാദിലോട്ട് പ്രകാശ് രാജ് എത്തട്ടെ. അപ്പൊ പ്രകാശ് രാജിന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ പവൻ കല്യാൺ ചെയ്യും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. Thank you sir, thank you so much.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.